ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വേറെ ടിപ്പും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. നമ്മളെ സാധാരണ ദിവസത്തെ നമ്മളെ സാധാരണ വ്ളോഗ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതാ മെല്ലെ തുടങ്ങിയിരിക്കണ്. ഞാൻ രാവിലെ ഇപ്പോൾ ഇന്ന് നമുക്ക് മക്കൾക്ക് മദ്രസിലേക്ക് നാസ്ത കൊടുത്ത് വിടേണ്ടതിനുണ്ട്. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഒരു പത്തര വരെയൊക്കെ മദ്രസ ഉണ്ട് കേട്ടോ കുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് നാസ്ത അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മദ്രസിലേക്ക് കൊടുത്ത് വിടണം. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ആ ഒരു പണിയുണ്ട്. പക്ഷേ അതൊരു കണക്കിന് നല്ലതാണെന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെ വേഗം ചായയും കടിയും ആയിക്കോളുമല്ലോ, കുട്ടികൾക്ക് കൊടുത്തയക്കും ചെയ്യാം, നമ്മളെ പണിയും വേഗം കഴിഞ്ഞിട്ടല്ലോ. ചായയും കടിയും ആയി, ചായ കൂടി കഴിഞ്ഞാൽ തന്നെ നമ്മളെ ബാക്കി പണികളൊക്കെ വേഗം ചടപടേന്ന് അങ്ങോട്ട് സ്റ്റാർട്ടാവുമല്ലോ. ചായയും കടി ഉണ്ടാക്കാൻ നേരം വൈകിയാൽ തന്നെ ബാക്കിയൊക്കെ അതിൻ്റെ വഴിക്ക് വയ്യായിട്ട് നേരം വൈകിക്കോളും. അതുകൊണ്ട് തന്നെ മക്കൾക്ക് കൊടുത്തു വിടണ്ടേ കൊണ്ട് ഞാൻ ഇന്ന് മക്രോണിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മക്രോണിയാണ് ഉണ്ടാക്കിയത്. നാപ്പിക്ക് അതന്നെ വേണമെന്ന് പറഞ്ഞു, ഒന്നെങ്കിൽ ന്യൂഡിൽസ് അല്ലെങ്കിൽ മക്രോണി. പിന്നെ രാവിലെ ആറ് മണിയാകുമ്പോഴത്തേക്കും ഏഴ് മണിക്ക് മദ്രസ തുടങ്ങും. ആറര ആറേ മുക്കാലാകുമ്പോഴത്തേക്കൊക്കെ പോകണം കേട്ടോ വീട്ടിൽ നിന്ന്, വണ്ടി വരും ആ സമയമാകുമ്പോഴേക്കും. അപ്പോൾ അപ്പോഴത്തേക്കൊക്കെ എളുപ്പത്തിലുള്ളതൊക്കെ തന്നെ നമുക്ക് ഉണ്ടാക്കൽ നടക്കുള്ളൂ. അതിനും കൊണ്ട് അതാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. മുട്ടയൊക്കെ ചിക്കിയിട്ട് ഇട്ടിട്ടൊക്കെ ആയിരുന്നു കേട്ടോ ആക്കിയത്. അപ്പോൾ അത് അതെല്ലാം ആക്കി സെറ്റാക്കി വെച്ചിന്. ഓർക്കുള്ള ചായയും ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടണിയാൻ വേണ്ടിയിട്ട്. നിച്ചുമോൾ അവിടെ ഒരുങ്ങണേ ഉള്ളൂ. നാഫീൻ്റെ പിന്നെ കുറച്ച് നേരം വൈകി എണീച്ചാലും ഓൻ്റെ ഒരുക്കം വേഗം കഴിയും കേട്ടോ. അപ്പോൾ നിച്ചു പറയും ഓനിക്ക് മഫ്ത കുത്താനൊന്നും ഇല്ലല്ലോ എന്ന്. അപ്പോൾ ഓക്ക് അതൊക്കെ ഉണ്ട്. അപ്പോൾ ഓളതെല്ലാം കഴിഞ്ഞിട്ട് ഓള് വരട്ടെ, ഇവൻ്റേത് എന്തായാലും കഴിഞ്ഞിന്. അപ്പോൾ രണ്ടാൾക്കുള്ളത് ഒക്കെ ഒന്ന് ടിപ്പിലാക്കി വെച്ചിട്ടുണ്ടേനു. നിച്ചുമോളെ ഒരുക്കം കഴിഞ്ഞ് വന്നാലേ ഇനിയിപ്പോൾ ഓളെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പറഞ്ഞു വിടാൻ രണ്ടാളെയും. അപ്പം എന്താ പറയുക, ഇന്നിപ്പോൾ കുറച്ച് ദോശേൻ്റെ മാവും കൂടെ ഉണ്ടായിനി കേട്ടോ. ഇനിയിപ്പോൾ അതും ചുടണം, കുട്ടികൾക്ക് ഇത് കൊടുത്തയക്കുകയും ചെയ്യാമെന്നൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ വിചാരിച്ചത്. മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താ പൈപ്പിൽ വെള്ളമില്ലാണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടോ. നമ്മളിവിടെ പൈപ്പിൽ വെള്ളം വരുന്ന ആ ഒരു എവിടെയോ പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി നമ്മൾ വെള്ളമില്ലാണ്ട് ഇറങ്ങാ ഇടങ്ങാറാവണ്. എന്തൊക്കെയാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പണികൾ തീർത്തിട്ട് പുഴയിൽ പോവണമെന്ന് വിചാരിക്കുന്നുണ്ട്. അലക്കാനുള്ള തുണികളെല്ലാം എടുത്തിട്ട് ഒന്ന് വേഗം പുഴയിൽ പോയിട്ട് വരണം എന്നൊക്കെ വിചാരിച്ചിട്ട് ചടപടേന്ന് പണികൾ ഒരുക്കുന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ മക്കളെ മദ്രസയിൽ വിട്ടിട്ട് ഇക്കാനെ കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടിയിൽ വേഗം പോയിട്ട് അലക്കിയിട്ട് കൊണ്ടുവരാമല്ലോ. ഇക്കാക്കൊന്ന് വണ്ടി കഴുകാനും തുടക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം പിന്നെ അതൊക്കെ ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞു വിടാനുള്ള തിരക്കിൽ ഇതുണ്ടില്ലേ, ഇന്നലെ പാത്രത്തിൽ ഉണങ്ങി പിടിച്ചെടുക്കണേ. ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. എപ്പോഴും ഇങ്ങനെ ഒരു വട്ടം ഇട്ടാൽ രണ്ട് വട്ടം എന്തായാലും ഇടേണ്ടി വരും. എന്നാലും പക്ഷേ ഈ പ്രാവശ്യം ഇട്ടത് അങ്ങോട്ട് ശരിക്കും ചോന്നിട്ടില്ലേനി കേട്ടോ. എന്താ സംഭവം, എന്താ പറ്റിയെന്ന് അറിയില്ല. ഞാൻ ഒരു വട്ടം ഇട്ടതേനു അത്. ഇനിയിപ്പോൾ എന്തായാലും പണികളൊക്കെ തീർത്തിട്ട് ഒന്നും കൂടെ ഇടണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെച്ചിക്കണത്.
അപ്പോൾ അതിലേക്ക് കുറച്ചൊന്നും കൂടെ കലക്കി ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഒന്നും കൂടെ അത് ഇടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും മക്കളതൊക്കെ സെറ്റാക്കി ഇന്ന് മെല്ലെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയതാണ്. ആ രാവിലെ വൈകുന്നേരമൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. അതാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിലൊന്ന് ഓടി വന്ന് പുറത്തത്തെ ഒരു പ്രകൃതിനെ കൂടെ ഒന്ന് വീഡിയോ എടുക്കണത് നല്ല രസമാണ് കേട്ടോ കാണാൻ. പ്രത്യേകിച്ച് നമ്മൾ വീഡിയോ എടുത്ത് ഇങ്ങനെ ഫോണിൽ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത്. അതുപോലെ തന്നെ നല്ല കിളികളും തത്തയൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ പേരക്ക മരത്തിൻ്റെയൊക്കെ മേലെ. അപ്പോൾ ഐറ്റകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാറി പോകണ ഒച്ചയും ഐറ്റകളെ കരച്ചിലും എല്ലാം രാവിലെ ഒരു ഭയങ്കര ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഞാൻ അധികവും ചായയൊക്കെ എടുത്തിട്ട് ആ ചേരിയുമ്മ പോയിരുന്ന് കുടിക്കലാണ് കേട്ടോ രാവിലെയും വൈകുന്നേരമൊക്കെ. ഒരു പ്രത്യേക സുഖം, ഒരു വല്ലാത്തൊരു അനുഭൂതി എന്ന് പറയില്ലേ അങ്ങനെ. അപ്പോൾ ഇന്നെന്തായാലും എൻ്റെ പണികളൊക്കെ വേഗം കഴിഞ്ഞിട്ടൊരു നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ചില ദിവസം നമുക്ക് തോന്നില്ല ഇന്നെല്ലാം നല്ലതേനു, അല്ലെങ്കിൽ തോന്നൂല ഇന്ന് എന്തോ ഒരു ദിവസേനു എന്നൊക്കെ. അങ്ങനെ തോന്നുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അപ്പോൾ എനിക്കിന്ന് എന്തായാലും നല്ലൊരു ദിവസം തന്നെയായിരുന്നു. ഇപ്പം ഞാൻ കുട്ടികളെ പറഞ്ഞയച്ചിട്ട് വേഗം മക്കൾ കിടന്നിടത്തുള്ള പുതപ്പും പായും ഒക്കെ ഒന്ന് പായി എന്നൊക്കെയാണ് പറയണത്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി പുതപ്പൊക്കെ ഒന്ന് മടക്കി ആ റൂമൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ വെറുതെ നമ്മൾ എല്ലാ പണികളും കഴിഞ്ഞ് അടിച്ച് വാരണ വരെയൊക്കെ അതങ്ങനെ ഇടണ്ടല്ലോ. അപ്പോൾ എണീച്ച പാടന്നെ ആ പുതപ്പും പായൊക്കെ ഒന്ന് മടക്കി വെച്ച് പിന്നെ ബെഡ്ഷീറ്റും ആ റൂമൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ ആ കാണുമ്പോൾ തന്നെ ഒരു ഒരു നമുക്കൊരു വൃത്തിയായിരിക്കുമല്ലോ. അതുപോലെ തന്നെ വേഗം പണികളും തീരുമല്ലോ. അപ്പോൾ അതാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ മാവുണ്ടായിനു ഇന്നലത്തെ ഇഡ്ഡലിയും ഇതിന് വേണ്ടിയിട്ട് അരച്ച് വെച്ച ഉഴുന്നും അരിയൊക്കെ അരച്ച് വെച്ചതുണ്ടായിന് കേട്ടോ. അപ്പോൾ ആദ്യം ഇഡ്ഡലിക്ക് പാരാന്നേനു വിചാരിച്ചത്, പിന്നെ തോന്നി വേണ്ട എന്തായാലും പിന്നെ ദോശക്ക് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം എനിക്കും ഇക്കാക്കുള്ള ദോശയാണ് ചുടുന്നത്. അപ്പോൾ അതും ചുട്ട് ചായയും കുടിച്ചിട്ട് വേഗം പണികൾ തീർത്തിട്ട് പോവാന്നേനു എൻ്റെ ധാരണ. പക്ഷേ ഇക്കാക്ക് സമയമല്ല, വേഗം ചായ കുടിക്ക് എന്നിട്ട് പോവാന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ അതൊക്കെ മാറ്റിയിട്ട് വന്നിട്ട് പണികൾ എടുക്കുക, ബാക്കിയുള്ള പണികൾ എന്തായാലും വന്നിട്ട് എടുക്കുക, വേഗം പോയി വെയിലാണതിന് മുന്നേ അലക്കിയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഞാനും ഇക്കും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടേനു കേട്ടോ പുഴയിൽ പോയത്. നാച്ചിക്കുട്ടനും ഉണ്ടായിനു നമ്മളെ കൂടെ. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേഗം ചോറും കറിയും ആക്കാം എന്നൊക്കെയേനു ഞാൻ ധരിച്ചത്. അപ്പോൾ ഓരോ ദിവസവും ഓരോരോ പ്ലാനിങ്ങും ഓരോരോ തീരുമാനങ്ങളും ഓരോരോ വിചാരങ്ങൾ കേൾക്കുമല്ലോ നമുക്കില്ലേ. ആ ഒരു തീരുമാനങ്ങൾക്കനുസരിച്ചാണല്ലോ നമ്മളെ കാര്യങ്ങളങ്ങനെ മുന്നോട്ട് പോവുകയല്ലേ. പിന്നെ എന്തൊക്കെയാണ് നമ്മളെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താ പറയുക, അതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കമൻറ്റ് അറിയിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഇന്നലത്തെ സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പോൾ അത് തേങ്ങ വറുത്തരച്ചിട്ടൊക്കെ വെച്ചതേനു കേട്ടോ ഞാൻ.
അപ്പോൾ അതും ഒന്ന് ചൂടാക്കി എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പുഴയിൽ പോയി അലക്കിയിട്ടൊക്കെ വന്നതിൻ്റെ ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ പുഴയിൽ പോയതൊന്നും ഞാൻ എടുത്തിട്ടില്ലേനി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പുഴയും ഒക്കെ കാണിച്ചത് കൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ കാണിക്കുമ്പോൾ എല്ലാവർക്കും ഇനി മടുത്തു പോകില്ലേ, അതിനെക്കൊണ്ട് അതൊന്നും കാണിച്ചിട്ടില്ലേനു. പിന്നെ പുഴയിൽ പോയി അലക്കലൊക്കെ കഴിഞ്ഞ് വന്ന് ബാക്കിയുള്ള അടിക്കലും തുടക്കലും എല്ലാ പണികളും തീർത്തിട്ടുണ്ടായിനു. പിന്നെ ഇതാട്ടോ ചോറും കറിയാക്കാൻ നോക്കുകയാണ്. അപ്പം എന്താണ് തീ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചാണ്. പിന്നെ ബീട്രൂട്ട് ഉണ്ടായിനു. അപ്പോൾ അതൊന്ന് ഒരു ഉപ്പേരി ആക്കാം, എന്തെങ്കിലും ഒരു കറിയും വെക്കാം. ഇന്ന് മീനൊന്നും വാങ്ങിയിട്ടില്ലേനു കേട്ടോ. എന്നിപ്പോൾ മീനും ഇറച്ചി തന്നെ ഒന്നും ആയാലും ശരിയാവില്ലല്ലോ, ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കണ്ടേ. അപ്പം ഞാനിന്ന് ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ പച്ചക്കറിയൊക്കെ ഉണ്ട്. അതൊക്കെ തട്ടിക്കൂട്ടി ഒരു സാമ്പാർ പൊടി ഇട്ട് വറവിട്ടാലും ഒരു കറിയാവും. ചിലപ്പോൾ തട്ടിക്കൂട്ട് തന്നെ ആയിരിക്കും. ഉള്ളപ്പോൾ എല്ലാം ഉണ്ടാവും, ഇല്ലാത്തപ്പോൾ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ഇവിടെ നിന്നല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കൂലേ, എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം ഞാൻ എന്തായാലും ഇന്ന് ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ പണിയിലാണ്. നാച്ചിമോൻ എൻ്റെ പുറകെ തന്നെ ഉണ്ട്, ഓരോന്ന് പറഞ്ഞിട്ട് ഇതാക്കിയിട്ട്. ഓന് പുഴയിൽ പോയി വെള്ളത്തിൽ ചാടിയ സന്തോഷത്തിൽ വരുന്നതാണ് കേട്ടോ. ഓനക്ക് വെള്ളത്തിൽ കുളിച്ച് നീന്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ പുറകെ തന്നെ ഉണ്ട്. അപ്പം ഞാൻ വേഗം എന്തായാലും എൻ്റെ പണിയെടുക്കുകയാണ്. കുട്ടികൾ രണ്ടാളും സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നാഫി മോന് പിന്നെ എവിടേക്കോ പോയിന് കളിക്കാൻ. ഓനെ ഇനി കുറച്ച് കഴിയുമ്പോൾ ഒക്കെ നോക്കിയാൽ മതിയാവും, അല്ലെങ്കിൽ ഇവിടുന്ന് നിച്ചുമോളെ ഞാൻ വിടേണ്ടി വരും ഓനെ തിരഞ്ഞ് നടക്കാൻ. അങ്ങനെയൊക്കെയാണ് ഓൻ്റെ. വേഗം ഒന്ന് സ്കൂൾ തുറന്നാൽ മതിയേനു എന്ന് ചിലപ്പോൾ വിചാരിച്ചു പോകും കേട്ടോ. ആ ഒന്ന് ഉച്ച സമയത്ത് ആ വെയിലും കൊണ്ട് അങ്ങനെ നടക്കണേനെക്കാട്ടി നല്ലത് സ്കൂളിൽ പോയിരിക്കണല്ലേ എന്നൊക്കെ ഞാൻ വിചാരിക്കലുണ്ട്. നിച്ചു പിന്നെ എവിടെയും പോവില്ല കേട്ടോ, ഓൾ ഇവിടെ തന്നെ ഇരുന്നോളും. ടി വി കണ്ടിട്ടോ എന്തെങ്കിലും ചിത്രം വരച്ചിട്ടും പെയിൻ്റ് അടിച്ചിട്ടൊക്കെ ആയിട്ട് ഓളങ്ങനെ ഇരുന്നോളുവേ. അപ്പോൾ എന്തായാലും ഓളെക്കൊണ്ട് വലിയ അലമ്പൊന്നുമില്ല. മറ്റവനെ പിന്നെ ചെക്കന്മാരല്ലേ, നമുക്ക് അങ്ങനെ അങ്ങോട്ട് പിടിച്ചാൽ കിട്ടൂലല്ലോ. അപ്പോൾ ഓനെന്തായാലും വരുമ്പോൾ വരട്ടെ. അപ്പം ഞാൻ എൻ്റെ ബാക്കി പണികളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പച്ചക്കറികളെല്ലാം ഉണ്ടായിനു. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. പരിപ്പ് ഇട്ടിട്ട് പിന്നെ എന്താ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കുക്കറിലൊന്ന് വെച്ചിന് കേട്ടോ. ഒറ്റൊരു വിസിലടുപ്പിച്ചാൽ അതങ്ങോട്ട് വെന്തോളും. വേഗം ഒന്ന് പൊടികളും ഇട്ട് വറവിടും. ഇപ്പോൾ തേങ്ങ അരക്കണമൊന്നുമില്ല, അല്ലാതെ നമ്മളൊരു തട്ടിക്കൂട്ട് സാമ്പാർ നമ്മൾ ഉണ്ടാക്കൂലേ, വേഗം പൊടികളിട്ടൊന്ന് വറവിട്ടിട്ടൊരു സാമ്പാർ ഇന്ന് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെന്തായാലും വേവാൻ വെച്ചിനി. ഓരോ ദിവസവും എണീക്കുമ്പോഴും ഇന്നിപ്പോൾ എന്താ ഇന്നിപ്പോൾ എന്താന്നുള്ള ആ ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ. ഇന്നിപ്പോൾ എന്താ കടി ഉണ്ടാക്കുക, എന്താ കറി ഉണ്ടാക്കുക. ചോറിൻ്റെ കാര്യം പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ചോറ് അവിടെ നിന്ന് അങ്ങോട്ട് ആയിക്കോളും. കറി എന്ത് വെക്കും, ഇന്നെന്താണ് നാളെ എന്താണ് എന്നുള്ള ആ ഒരു ഇത്. നോമ്പിനാകുമ്പോൾ പിന്നെ ഒന്നും അറിയേണ്ട ആവശ്യമില്ലല്ലേ, വൈകുന്നേരം ആകുമ്പോൾ എല്ലാം അങ്ങോട്ട് കിട്ടിക്കോളും. എന്തൊക്കെ ഉണ്ടാക്കൂലേ നമ്മൾ നോമ്പിന്, എണ്ണക്കടിയും കറിയും കടിയും ജ്യൂസും എല്ലാം ഉണ്ടാക്കൂലേ. പക്ഷെ ഇപ്പൊക്കെ നോക്ക്, വൈകുന്നേരം ആയാൽ എന്തെങ്കിലും ഒന്ന് ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കാൻ എന്തൊരു മടിയാണല്ലേ. ഈ മടി ഭയങ്കര പ്രശ്നമാണ് കേട്ടോ നമുക്ക്. ചിലപ്പം എല്ലാവർക്കും ഈ ഒരു മടി ഭയങ്കര പ്രശ്നം തന്നെയായിരിക്കും. അല്ലാത്തപ്പോൾ ഇനിയിപ്പോൾ നമ്മളൊന്ന് വേണമെന്ന് വിചാരിച്ചാൽ എന്താ പറയുക, ഒരു മടിയും ഉണ്ടാവില്ല. തോന്നിക്കഴിഞ്ഞാൽ എല്ലാം ചെയ്യുകയും ചെയ്യാമല്ലോ.
എന്തായാലും ഇന്ന് എൻ്റെ മടി എന്ന് പറയാൻ അങ്ങനെ കാര്യമായിട്ടുള്ള മടികളൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പണികളൊക്കെ വേഗം തീർന്ന് ഇന്ന് നല്ലൊരു നല്ലൊരു ദിവസം ആയിനു. അപ്പോൾ പച്ചക്കറിയൊക്കെ വെന്ത് കുക്കറൊക്കെ ഒന്ന് ഓഫാക്കി ഞാൻ വെച്ചിട്ടൊക്കെ ഉണ്ടായിനു. ഇനിയിപ്പോൾ അതൊന്ന് വറവിടുകയാണ് കേട്ടോ. സാമ്പാർ പിന്നെ പൊടികളിട്ട് വറവിടുന്ന പോലെ അതൊന്ന് ഇടുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയും പിന്നെ അതിലേക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാശ്മീരി മുളകും പൊടിയും സാമ്പാർ പൊടിയും പിന്നെ എന്തേനു കുറച്ച് മല്ലിപ്പൊടിയും കൂടെയൊക്കെ ചേർത്ത് ആ എണ്ണയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്ത് നമ്മൾ വേവിച്ച് വെച്ച കഷ്ണങ്ങളൊക്കെ ഒന്ന് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കറി അവിടെ സെറ്റായിന് കേട്ടോ. നല്ല രസമൊക്കെ ഉണ്ടായിന് കേട്ടോ. ഇങ്ങനെ ആണെങ്കിലും ഒരു പപ്പടം പൊരിച്ചതോ ഉണക്ക് പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഉഷാറായി. അങ്ങനെ ഞങ്ങളിതാ എല്ലാം കഴിഞ്ഞ് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിനു. എല്ലാം റെഡിയായി. നമ്മൾ ചോറൊക്കെ വേവിച്ച് ഞാൻ വേഗം പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് എന്താണെന്നറിയോ എൻ്റെ അടുത്ത പരിപാടി, എന്തായാലും ഒരു വട്ടം ഇട്ടിട്ട് മൈലാഞ്ചി ചോത്തിക്കില്ലല്ലോ. അപ്പോൾ പണികളൊക്കെ തീർത്ത് വേഗം ഒന്ന് കുറച്ച് സമയം കൂടെ ഒന്നും കൂടെ ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ പകൽ തന്നെ ഇടാം, എന്തായാലും പണികളൊക്കെ കഴിഞ്ഞീനല്ലോ. അപ്പോൾ വേഗം ഒന്നും കൂടെ ഇടാൻ വേണ്ടിയിട്ട് അതിട്ട് കലക്കിങ്ങോണ്ട് നിൽക്കുകയാണ് കേട്ടോ. നിച്ചമോക്ക് ഇട്ട് കൊടുത്തേന്. അതുപോലെ ഞങ്ങളിടുന്നതിനെക്കാട്ടി മുന്നേ നാച്ചിക്കുട്ടൻ വന്നിട്ടുണ്ടായിന് കേട്ടോ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കുറേ കഴിഞ്ഞതാ വൈകുന്നേരമായപ്പോൾ നല്ല ചായയൊക്കെ വെച്ചിട്ട് ചേരിയുമ്മ വന്നിരുന്നതേനു. താത്തയും വന്നിട്ടുണ്ടായിനു കേട്ടോ വൈകുന്നേരം. അപ്പം ഞാനും താത്തയും കട്ടൻ ചായയൊക്കെ വെച്ച് ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ ചായയും കുടിച്ചിരിക്കുന്നതാണ്. നിച്ചുമോളും ഉണ്ടായിന് കേട്ടോ ഇവിടെ. ബാക്കി ഒറ്റൊന്നിനെ കാണില്ല, ഓരോ അയിലയിലൊക്കെ കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം എന്താ പറയുക, അടുത്ത വീഡിയോയുമായി പിന്നെ വരാം.